السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ആയുസ്, നമുക്ക് നൽകിയ സമയം, നമുക്ക് നൽകിയ ആരോഗ്യം, നമുക്ക് നൽകിയ ബുദ്ധി, നമുക്ക് നൽകിയ തൻ്റേടം, മറ്റ് എന്തെല്ലാം നിഅമത്തുകളാണ് അള്ളാഹു നമുക്ക് നൽകിയത്. ഇതെല്ലാം നാളെ റബ്ബിൻ്റെ മുമ്പിൽ നൽകിയ നിഅമത്തുകളെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ വ്യക്തമായും കൃത്യമായും ഉത്തരം പറയാൻ കഴിയാതെ വന്നാൽ നാളെ ആഖിറത്തിൽ നമുക്ക് വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിലപ്പെട്ട സമയത്തെ സംബന്ധിച്ച്, നൽകിയ ആയുസ്സിനെ സംബന്ധിച്ച് എപ്പോഴും ബോധവാന്മാരാവണം. അതൊരിക്കലും അനാവശ്യമായ കളിതമാശകളിൽ ഏർപ്പെട്ടുകൊണ്ട്, വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നാം അത് നശിപ്പിച്ച് കളയാൻ പാടില്ല. പ്രത്യേകിച്ച് മഹത്തായ റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. വരാനിരിക്കുന്ന ശഅബാനും റമദാനുമൊക്കെ എത്രയെത്ര വലിയ മഹത്തായ ദിവസങ്ങളും രാവുകളുമാണ് നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നൽകപ്പെട്ടിട്ടുള്ള ഈ ഏറ്റവും വലിയ നിഅമത്താകുന്ന ഈ സമയവും ആയുസ്സുമൊക്കെ റബ്ബിൻ്റെ റിളയിലായി, അവൻ്റെ പൊരുത്തത്തിലായി, അവൻ്റെ ഇഷ്ടത്തിലായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. അന്നല്ലാതെ ഭൗതികമായ ലോകത്തെ സുഖാഡംബരങ്ങൾ മുഴുകിക്കൊണ്ട് നാം അത് നശിപ്പിച്ചു കളഞ്ഞാലോ നമുക്ക് വലിയ ഖേദമായിരിക്കും ഉണ്ടാവുക. നമ്മുടെ സമയം, നമ്മുടെ ആയുസ് അതെങ്ങനെ നശിച്ചു കിട്ടണം, നന്മയിലായി ഉപയോഗപ്പെടാതെ അതനർത്ഥകമായ കാര്യങ്ങളിൽ ഉപയോഗപ്പെട്ട് അവൻ്റെ ജീവിതം അങ്ങനെ തുലച്ചു കളയണമെന്നാണ് ഷെയ്ത്താൻ പിശാച് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവൻ കെണിഞ്ഞ് ശ്രമിക്കും. നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ, നമ്മുടെ ആയുസ്, നമ്മുടെ ചിന്ത, ഇതെല്ലാം മോശപ്പെട്ട രീതിയിൽ അതല്ലെങ്കിൽ കളിതമാശകളിലായിട്ട് അതിലേർപ്പെട്ടുകൊണ്ട് അവ ഉപയോഗപ്പെടുത്തി ആയുസ് നഷ്ടപ്പെടുത്താൻ പിശാച് കണിഞ്ഞ് ശ്രമിക്കുമ്പോൾ ബുദ്ധിയുള്ളവൻ, ചിന്തയുള്ളവൻ, ആഖിറത്തെക്കുറിച്ച് ഓർമ്മയുള്ളവൻ, ബോധവാന്മാരായ ആളുകൾ ആ ലോകത്ത്, ആഖിറ ലോകത്തെ ജീവിതത്തിന് വേണ്ടി ഒരു സുബ്ഹാനല്ലാഹ് കൂടുതൽ ചൊല്ലാൻ കഴിയുമെങ്കിൽ അതിന് ശ്രമിക്കണം. ഖുർആൻ ധാരാളം പാരായണം ചെയ്യാനുള്ള സമയം കണ്ടെത്തിയിട്ട് അത് പാരായണം ചെയ്യണം. നോമനുഷ്ഠിക്കാനും ദിക്റുകൾ ചൊല്ലാനും നന്മകളിലായി ആയുസ് ഉപയോഗപ്പെടുത്താനും ശ്രമിച്ച് അങ്ങനെ നമുക്ക് വിജയിക്കാൻ സാധിച്ചാലോ അത് വലിയ വിജയമായി തീരും. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. അവിടുന്ന് പറയുന്നുണ്ട്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റആ റജുലൻ യത്തബഉ ഹമാമത്തൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രാവിനെ, ആ പ്രാവിൻ്റെ പിന്നാലെ പോയിക്കൊണ്ട് അതിനെ കളിപ്പിച്ചുകൊണ്ടും അതിന് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും മറ്റുമൊക്കെ ആയിട്ട് അതിലായിട്ട് അദ്ദേഹത്തിൻ്റെ സമയം അദ്ദേഹം നഷ്ടപ്പെടുത്തുന്നു, ഉപയോഗപ്പെടുത്തുന്നു. ഇതുപോലെ ചിലരുടെയെങ്കിലും വീടുകളിൽ ലവ് ബേർഡ്സ് പോലുള്ള പക്ഷികളെ, പ്രാവുകളെ, മറ്റു ജീവികളെയൊക്കെ വാങ്ങിയിട്ട് അവർക്ക് തീറ്റ കൊടുത്തും അവയെ കൊണ്ട് കളിപ്പിച്ചിട്ടും അവയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടും ഇങ്ങനെ വിലപ്പെട്ട ആയുസ്, വിലപ്പെട്ട സമയം അതിന്റെ കൂടെ തമാശയിലായി കളികളിലായി ഉപയോഗപ്പെടുത്തിയിട്ട് നാം നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ അങ്ങനെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുക, അത്തരം ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാവുമായി ഇങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശൈത്താൻ യത്ബഉ ശൈത്താനത്തൻ. ഇദ്ദേഹം ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ വിലപ്പെട്ട ആയുസ് നശിപ്പിച്ച് കളയാൻ വേണ്ടി ശൈത്താൻ കെണിഞ്ഞ് ശ്രമിക്കുമ്പോൾ അതുപോലത്തെ പ്രവർത്തനമാണ് ഇദ്ദേഹം ആയുസ് കൊണ്ട് നഷ്ടപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം അങ്ങനെ നഷ്ടപ്പെടുത്തി കളയുകയാണ് എന്ന അർത്ഥത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ നാം ഓരോരുത്തരും ഓർക്കണം, അള്ളാഹു നമുക്ക് നൽകിയ ഈ ആയുസ്സും നമ്മുടെ വിലപ്പെട്ട സമയവും അത് നന്മയിലായി ഉപയോഗപ്പെടുത്തി ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.